2 വർഷം കൊണ്ട് 2 ലക്ഷം മോഡലുകൾ. ഇതൊരു പാസഞ്ചർ കാറിന്റെ വിൽപ്പന കണക്കല്ല, ജീത്തോ എന്ന ചെറു വാണിജ്യ വാഹനം നേടിയ വിജയത്തിന്റെ കണക്കാണ്. ജീത്തോ പ്ലസിന്റെ വിജയത്തിൽ നിന്നാണ് മഹീന്ദ്ര കൂടുതൽ ഇന്ധനക്ഷമതയും ഭാരവാഹക ശേഷിയും കൂടിയ ജീത്തോ സ്ട്രോങ് എന്ന മോഡലിനെ രംഗത്തിറക്കുന്നത്. ഒരു ടൺ വിഭാഗത്തിൽ മറ്റാർക്കും നേടാനാകാത്ത ഉയരത്തിലേക്ക് മഹീന്ദ്രയുടെ യശസ് ഉയർത്തിയ ജീത്തോ കുടുംബത്തിലെ പുതിയ താരത്തെ വിശദമായി ഒന്ന് കാണാം. നഗരത്തിലും ഗ്രാമങ്ങളിലേക്കുമുള്ള ചരക്ക് ഗതാഗതത്തിന് 100% യോജിക്കുന്ന തരത്തിലുള്ള കോമ്പാക്ട് ഡിസൈനാണ് ജീത്തോ സ്ട്രോങ്ങിന്. നഗരത്തിരക്കിലൂടെ ഇടുങ്ങിയ ഇടവഴികളിലൂടെ കൂളായി കൊണ്ടുപോകാം. നാട്ടിൻപുറത്തെ ചെറിയ വഴിയിലൂടെയും പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെയും അനായാസം ഡ്രൈവ് ചെയ്യാൻ കഴിയും ജീത്തോ പ്ലസിന്. ആകർഷകമായ രൂപം, നല്ല ഒതുക്കമുള്ള നിലവാരമുള്ള ക്യാബിനാണ്. വലിയ വിൻഷീൽഡ് പുറംകാഴ്ച വിശാലമാക്കുന്നു. 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്. ചെറിയ digital meter console. Music system ഘടിപ്പിക്കാനുള്ള ഓപ്ഷനും നൽകിയിട്ടുണ്ട്. രണ്ടുപേർക്ക് ഇരിക്കാവുന്ന ക്യാബിൻ ലേഔട്ടാണ്. വലിയ കാർഗോ ബോക്സ് ആണ്. Gas cylinder, water can, stationery goods എന്നിങ്ങനെ ഏതുതരം സാധനങ്ങളും കയറ്റാൻ പറ്റുന്ന തരത്തിലാണ് കാർഗോ ഡെക്കിന്റെ ഡിസൈൻ. ജീത്തോ സ്ട്രോങ്ങിന് രണ്ട് വകഭേദങ്ങളുണ്ട്, ഡീസലും CNGയും. ലിറ്ററിന് 32 കിലോമീറ്ററാണ് ഡീസൽ മോഡലിന്റെ ഇന്ധനക്ഷമത. CNG വകഭേദത്തിനാകട്ടെ 35 കിലോമീറ്റർ. 815 കിലോഗ്രാമാണ് ജീത്തോ സ്ട്രോങ്ങിന്റെ പേലോഡ് കപ്പാസിറ്റി. ജീത്തോ പ്ലസിനേക്കാളും 100 കിലോഗ്രാം കൂടുതൽ ഭാരവാഹക ശേഷിയുണ്ട് സ്ട്രോങ്ങിന്. 670 cc single cylinder water cooled direct injection എഞ്ചിനാണ്. 3600 RPM 16.01 BHP ആണ് കൂടിയ കരുത്ത്. ടോർക്ക് 1200 2000 RPM 42 NM. Car പോലെ ഡ്രൈവ് ചെയ്യാമെന്നതാണ് ജീത്തോയുടെ മേന്മയായി പറയേണ്ടത്. ജീത്തോ പ്ലസുമായി താരതമ്യം ചെയ്താൽ സ്ട്രോങ്ങിലെ സ്റ്റിയറിംഗ് പരിഷ്കരിച്ചിട്ടുണ്ട്. 4 speed manual synchromesh gear box ആണ്. ഡാഷ്ബോർഡിലാണ് ഗിയർ ലിവറിന്റെ സ്ഥാനം. ലളിതമായി ഗിയറുകൾ മാറാം. അത്ര കട്ടിയൊന്നും ഫീൽ ചെയ്തില്ല. അത്യാവശ്യം നല്ല വേഗത്തിൽ ഡ്രൈവ് ചെയ്യാം. നല്ല നിയന്ത്രണവുമുണ്ട്. 184 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. മോശം വഴികളിൽ കൂളായി ലോഡും കൊണ്ട് പോകാം. കുത്തുകയറ്റവും മടികൂടാതെ കയറുന്നുണ്ട് ജീത്തോ സ്ട്രോങ്. സെമി ട്രെയിലിംഗ് ആമും കോയിൽ സ്പ്രിങ്ങുമാണ് പിന്നിലെ സസ്പെൻഷൻ സെറ്റപ്പ്. ഭാരവാഹശേഷി കൂട്ടിയതിന് ആനുപാതികമായി സസ്പെൻഷൻ സംവിധാനവും നവീകരിച്ചിട്ടുണ്ട്. ഒപ്പം ബ്രേക്കിംഗിന്റെ ശേഷി കൂട്ടാനായി ബൂസ്റ്റർ ബ്രേക്കിംഗും നൽകിയിട്ടുണ്ട്.
3 വർഷം അല്ലെങ്കിൽ 72,000 കിലോമീറ്ററാണ് വാറണ്ടി. ചെറു വാണിജ്യ വാഹന നിരയിൽ ശക്തമായ മത്സരമാണ് വിപണിയിൽ. കൂടുതൽ ഭാരവാഹശേഷിയും മികച്ച ഡ്രൈവബിലിറ്റിയും ഈ വിഭാഗത്തിൽ മറ്റാർക്കും അവകാശപ്പെടാനാകാത്ത കൂടിയ ഇന്ധനക്ഷമതയുമാണ് ജീത്തോ സ്ട്രോങ്ങിനെ വിപണിയിലെ സ്ട്രോങ് പെർഫോമറാക്കുന്നത്.